കൊയ്യുന്നത് അവരാണെങ്കിലും ആ നെല്ല് നമുക്കുള്ളതാണെന്ന് ശശി ആശാൻ പറയുന്നത് പോലെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. For the first time in the history of Hero Indian Super League, a coach carry his team to playoffs for the three consecutive seasons. തുടർച്ചയായിട്ട് മൂന്ന് സീസണുകളിൽ ഒരു പരിശീലകൻ തന്റെ ടീമിനെ എടുത്ത് പ്ലേ ഓഫിലേക്ക് കൊണ്ടുപോകുന്നത് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. മറ്റൊരു പരിശീലകനും കണ്ടിന്യൂസ് ആയിട്ട് ഒരു ടീമിനെ മൂന്ന് തവണ പ്ലേ ഓഫിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതുവരെയും പരിശീലകർക്ക് ഇരിപ്പുറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഹോട്ട് സീറ്റ് എന്നും മുൾക്കിരീടം വെച്ച ചുടുപാന എന്ന് മാത്രം വിളിച്ചിരുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക കുപ്പായം തുടർച്ചയായിട്ട് മൂന്ന് സീസണുകളിൽ ഒരാൾ അണിഞ്ഞുവെന്ന് വെച്ചാൽ ചെറുതല്ലാത്ത ഒരു അത്ഭുതം തന്നെയാണ്. കാരണം ഓരോ സീസണിലും പരിശീലകരെ മാറ്റി മാറ്റി പരീക്ഷിക്കുന്നതായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ പതിവ്. ഒരു സീസണിൽ തന്നെ രണ്ട് മൂന്ന് പരിശീലകരെ വന്ന ചരിത്രവും ബ്ലാസ്റ്റേഴ്സിനുണ്ട്. ആ ഒരു ബ്ലാസ്റ്റേഴ്സിൽ പരിശീലകർ വാഴില്ല എന്ന് എതിരാളികളും ആരാധകരും ഒരുപോലെ വിശ്വസിച്ച കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബ്ബുമായി തുടർച്ചയായിട്ട് മൂന്നാം സീസണിലും ഇവാൻ വുക്കോമാനോവിച്ച് എന്ന പരിശീലകൻ പ്ലേ ഓഫിലേക്ക് കാലെടുത്ത് കുത്തുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞത് ഇപ്പം യാഥാർത്ഥ്യമാവുകയാണ്. സെർബിയയിൽ നിന്നും ഈ ഇവാനാശാൻ ഇങ്ങോട്ട് വന്നത് ഇവിടെ ചില ചരിത്രങ്ങൾ എഴുതി ചേർക്കാൻ തന്നെയാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിന് തുടക്കം കുറിക്കപ്പെട്ട ആ നാട്ടിൽ നിന്നും, സെർബിയൻ തീവ്രവാദിയായ ഗാവറിലോ പ്രിൻസിപ്പയുടെ അതേ നാട്ടിൽ നിന്നും മറ്റൊരു സെർബിയൻ കേരളത്തിലേക്ക് കാലെടുത്ത് കുത്തിയത് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ വിധി തന്നെ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ജാതകം തന്നെ തിരുത്തി എഴുതാനാണ്. അങ്ങനെ തുടർച്ചയായിട്ട് മൂന്നാമത്തെ സീസണിലും ആശാൻ തന്റെ ടീമിനെയും കൊണ്ട് പ്ലേ ഓഫിൽ വന്നിരിക്കുകയാണ്. മറ്റേ വിതച്ചതും കൊയ്തതൊക്കെ പറയുന്നത് ഇന്നലെ ഒഡീഷയും പഞ്ചാബ് എഫ്സിയും തമ്മിൽ നടന്ന മത്സരത്തിൽ പഞ്ചാബിനെ ഒഡീഷ പരാജയപ്പെടുത്തിയതോട് കൂടിയിട്ട് ലിറ്ററലി കേരള ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിൽ എത്തിക്കഴിഞ്ഞു.